വഴിയറിയാതെ പെട്ടുപോകുമ്പോൾ നമ്മളിൽ പലരും ഒരു ഉപകാരിയായിട്ടാണ് ഗൂഗിൾ മാപ്പിനെ ഉപയോഗിക്കാറ്. എന്നാൽ ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്ന വഴിയെ പോയി പണി കിട്ടിയവരും ഏറെയുണ്ട്. ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ഇത്തരം ഒരു സംഭവമായിരുന്നു. കോട്ടയം കറുപ്പന്തറയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത സംഘം സഞ്ചരിച്ച കാറ് തോട്ടിൽ വീഴുകയായിരുന്നു. കോട്ടയം കുറുപ്പന്തറയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത സംഘം സഞ്ചരിച്ച കാറ് തോട്ടിൽ വീഴുകയായിരുന്നു. ഹൈദരാബാദ് സ്വദേശികളായ സംഘം സഞ്ചരിച്ച കാറായിരുന്നു അത്. കുറുപ്പന്തറ കടവ് പാലത്തിന് സമീപത്ത് വെച്ചായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. യാത്രക്കാരെ പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. കാറ് പൂർണ്ണമായും തോട്ടിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. പുലർച്ചെ 3 മണിയോടെ ആയിരുന്നു ഈ അപകടമുണ്ടായത്. മൂന്നാറിൽ നിന്നും കുമരകം വഴി ആലപ്പുഴയ്ക്ക് പോകാൻ എത്തിയതായിരുന്നു ഹൈദരാബാദ് സ്വദേശികളായ 4 വിദ്യാർത്ഥികൾ. മാഞ്ഞൂർ കവല വഴി കുറുപ്പന്തറ കടവിന് സമീപം എത്തിയപ്പോൾ വഴി മാറി തോട്ടിലേക്ക് കാറ് മറിയുകയായിരുന്നു. തോട്ടിലെ ശക്തമായ ഒഴുക്കിൽ വാഹനം പെട്ടതോടുകൂടി ഡിക്കി തുറന്ന് 4 പേരും രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇവർ സഞ്ചരിച്ചത്. എന്നാൽ കുറുപ്പന്തറ കടവിന് സമീപത്തെ വളവിൽ ദിശാ ബോർഡുകൾ ഇല്ലാതിരുന്നതാണ് തിരിച്ചടിയായത്. മണിക്കൂറുകൾ നീണ്ട നാട്ടുകാരുടെ പരിശ്രമത്തിനൊടുവിലായിരുന്നു വാഹനം കരയ്ക്ക് കയറ്റിയത്. ഹൈദരാബാദിൽ MBBSനും BBAക്കും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. ഗൂഗിൾ മാപ്പിനും വഴി തെറ്റുന്നതിൻ്റെ തെളിവാണ് മാപ്പിൻ്റെ സഹായത്തോടെ യാത്ര ചെയ്ത് അപകടത്തിൽപ്പെടുന്ന ഇത്തരം വാർത്തകൾ. ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയുള്ള അപകടങ്ങൾ കൂടുതലും മൺസൂൺ കാലങ്ങളിലാണ്. മുൻപും മയിൽക്കുറ്റികൾ നോക്കിയും മറ്റ് അടയാളങ്ങൾ പിന്തുടർന്നും വഴി ചോദിച്ചുമായിരുന്നു യാത്രകൾ എല്ലാവരും നടത്തിയിരുന്നത്. ആധുനിക കാലത്ത് ഡ്രൈവിങ്ങിന് ഏറെ സഹായകരമാണ് ഗൂഗിൾ മാപ്പ്. എന്നാൽ പരിചിതമല്ലാത്ത വഴികളിലൂടെ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നത് പലപ്പോഴും അപകടം സൃഷ്ടിക്കാറുണ്ട്. ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മാപ്പ് നോക്കി പരിചിതമല്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്നത് അപകടം സൃഷ്ടിക്കും. ട്രാഫിക് കുറവുള്ള റോഡുകളെ മാപ്പിന്റെ അൽഗോരിതം എളുപ്പമെത്തുന്ന വഴിയായി നയിക്കാറുണ്ട്. എന്നാൽ തിരക്ക് കുറവുള്ള റോഡുകൾ സുരക്ഷിതമാകണം എന്നില്ല. തോടുകൾ കവിഞ്ഞൊഴുകിയും മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകിയും വീണും യാത്ര സാധ്യമല്ലാത്ത റോഡുകളിലും അല്ലെങ്കിൽ വീതി കുറഞ്ഞതും സുഗമ സഞ്ചാരം സാധ്യമല്ലാത്ത അപകടങ്ങൾ നിറഞ്ഞ നിരത്തുകളിലും തിരക്ക് കുറവുള്ളതിനാൽ തന്നെ ഗൂഗിളിൻ്റെ അൽഗോരിതം അതിലേക്ക് നയിച്ചേക്കാം. എന്നാൽ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചുകൊള്ളണമെന്നില്ല. മാത്രവുമല്ല, പലപ്പോഴും GPS signal നഷ്ടപ്പെട്ട് രാത്രികാലങ്ങളിൽ ഊരാക്കുടുക്കിലും പെട്ടുപോവാം. സഞ്ചാരികൾ കൂടുതൽ തിരയുന്ന റിസോർട്ടുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഗൂഗിൾ ലൊക്കേഷനിൽ മനഃപൂർവ്വമോ അല്ലാതെയോ തെറ്റായി രേഖപ്പെടുത്തിയ ആളുകളെ വഴിതെറ്റിക്കുന്നതും അപകടത്തിൽപ്പെടുത്തുന്നതും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലൊന്നാണ്. അപകട സാധ്യത കൂടിയ മഴക്കാലത്തും രാത്രികാലങ്ങളിലും തീർത്തും അപരിചിതമായ വിജനമായ റോഡുകൾ ഒഴിവാക്കുന്നതാണ് എപ്പോഴും സുരക്ഷിതം. സിഗ്നൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള റൂട്ടുകളിൽ ആദ്യമേ റൂട്ട് ഡൗൺലോഡ് ചെയ്തിടുന്നതും നല്ലതാണെന്നാണ് MVD അറിയിച്ചിരിക്കുന്നത്.
മാപ്പിൽ യാത്രാ രീതി സെലക്ട് ചെയ്യാൻ മറക്കരുതെന്ന് ഇതിനു മുൻപും പോലീസ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാലുചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, സൈക്കിൾ, കാൽനട യാത്ര, ട്രെയിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകളിൽ ഏതാണെന്ന് ആദ്യം തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ ഗൂഗിൾ മാപ്പിലുള്ള വഴികളിൽ ബൈക്ക് പോകുന്ന വഴി ചിലപ്പോൾ ഫോർ വീലർ പോകണമെന്നില്ല. ഈ കാരണം കൊണ്ട് തന്നെ വഴി തെറ്റാം. ഒരു സ്ഥലത്തേക്ക് പോകാൻ രണ്ട് വഴികളുണ്ടാകും. ഈ സന്ദർഭങ്ങളിൽ ഇടയ്ക്ക് അറിയാവുന്ന ഒരു സ്ഥലം ആഡ് സ്റ്റോപ്പായി നൽകിയാൽ വഴി തെറ്റുന്നത് ഒഴിവാക്കാം. വഴി തെറ്റിയാൽ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള മറ്റൊരു വഴിയാകും ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്നത്. എന്നാൽ ഈ വഴി ചിലപ്പോൾ ഫോർ വീലർ അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ പോകുന്ന വഴിയാകണമെന്നില്ല. ഗതാഗത തടസ്സം ശ്രദ്ധയിൽപ്പെട്ടാൽ ഗൂഗിൾ മാപ്പ് ആപ്പിലെ കോൺട്രിബ്യൂട്ട് എന്ന ഓപ്ഷൻ വഴി റിപ്പോർട്ട് ചെയ്യാനും സാധിക്കും. ഇവിടെ എഡിറ്റ് മാപ്പ് ഓപ്ഷനിൽ ആഡ് ഓർ ഫിക്സ്ഡ് റോഡ് എന്ന ഓപ്ഷൻ വഴി പ്രശ്നം റിപ്പോർട്ട് ചെയ്യാം. ഗൂഗിൾ മാപ്പ് ഇക്കാര്യം പരിഗണിക്കും. ഇത് പിന്നീട് അതുവഴി വരുന്ന യാത്രക്കാർക്ക് തുണയാവുകയും ചെയ്യും.